നമസ്കാരമുണ്ട് പ്രിയരെ, നമുക്ക് കഥ ആരംഭിക്കാം. കഥയിലേക്ക് എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് റസിയ. കെട്ടിയോൻ നസീർ ഗൾഫിലാണ്. ഞങ്ങൾക്ക് 4 കുട്ടികളാണ്. ഇക്ക 10 വർഷമായിട്ട് ഗൾഫിലാണ്. 2 വർഷം കൂടുമ്പോഴൊക്കെയാണ് ഇക്ക നാട്ടിൽ വരുന്നത്. ഞങ്ങളുടെ നിക്കാഹ് നടക്കുന്ന വേളയിൽ ഇക്ക ഇവിടെ ഒരു ബാർബർ ഷോപ്പ് നടത്തുകയായിരുന്നു. 2 കുട്ടികളാകുന്നത് വരെ ഇക്കായുടെ വീട്ടിൽ ഇക്കായുടെ വാപ്പായ്ക്കും ഉമ്മായ്ക്കുമൊപ്പമാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. പിന്നെ അനിയന്മാർ വിവാഹം കഴിച്ചപ്പോൾ ഞങ്ങൾ വേറെ വീട് വെച്ച് കുടുംബ വീടിനടുത്ത് തന്നെ താമസമാക്കി. അമ്മായിയപ്പന് കൃഷിപ്പണിയാണ്. എല്ലാവരുടെയും ഓഹരി കുടുംബത്തിൽ തന്നെ കിടക്കുന്നത് കൊണ്ട് കൃഷിയൊക്കെ ചെയ്യാൻ ഒരുപാട് വസ്തുവകകളുണ്ട്. ഇടയ്ക്കൊക്കെ അമ്മായിയപ്പൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് വിശേഷങ്ങളൊക്കെ തിരക്കും. പിള്ളേർക്ക് വല്യാപ്പായ ഭയങ്കര കാര്യമാണ്. പുള്ളിക്കാരനെ കണ്ടാൽ 10-60 വയസ്സുണ്ടെങ്കിലും നല്ല ഉരുക്ക് ശരീരമാണ്. ഏറിയാൽ ഒരു 40 വയസ്സ് പ്രായമേ പറയൂ. ആ നെഞ്ചിലെ രോമക്കാടൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. പല അവസരങ്ങളിലും ഞാൻ നോക്കി നിന്നു പോകും. ഇക്കായോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഗൾഫിലെ ജോലി മതിയാക്കി ഇങ്ങ് പോരേക്കാന്ന്. നമുക്ക് ഇവിടെ ഒരു കടയോ വല്ലതും തുടങ്ങാമെന്ന്. എവിടെ? അപ്പോൾ ഇക്കാ പറയും, പിള്ളാരുടെ പഠിത്തമൊക്കെ കുറച്ചാകട്ടെ എന്ന്. ഞാനിവിടെ കിടന്ന് ഞെളിപിരി കൊള്ളുന്ന കാര്യം എനിക്കും പടച്ചോനുമല്ലേ അറിയൂ. അമ്മായിയപ്പൻ വീട്ടിൽ വരുമ്പോൾ എന്നോട് പറയും, മോളെ അവനോട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വരാൻ പറയാൻ. ഞാനപ്പോൾ അമ്മായിയപ്പനെ നോക്കി ദയനീയമായി ഒന്ന് ചിരിക്കും. വാപ്പായും എന്നെ നോക്കി ഒന്ന് ചിരിക്കും. അങ്ങനെ ഞാനും ബാപ്പായും കൂടി ഒരു ദിവസം സംസാരിക്കുന്ന കൂട്ടത്തിൽ ബാപ്പ എന്നോട് പറഞ്ഞു, മോളെ ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നത് ആരും അറിയില്ല. മനുഷ്യൻ പ്രായമായിക്കൊണ്ടേയിരിക്കും. മോൾ ഈ പ്രായത്തിൽ അനുഭവിക്കേണ്ടത് ഈ പ്രായത്തിൽ തന്നെ അനുഭവിക്കണം, അല്ലാതെ മൂക്കിൽ പല്ല് വന്നിട്ടല്ല. അതുകൊണ്ട് അവനോട് നീ കർശനമായിട്ട് പറയണം ഇടയ്ക്ക് വരാൻ. എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ ബാപ്പായെ നോക്കി ഒന്ന് ഊറി ചിരിച്ചു. എനിക്കിപ്പോൾ 34 വയസ്സായി. ബാപ്പാ പറഞ്ഞത് ശരിയാണ്. തന്റെ യൗവനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് വല്ല അസുഖങ്ങളും ഒക്കെ ആയിട്ട് എന്തോ ചെയ്യാനാ ഞാൻ ചിന്തിച്ചു. പുറത്തോട്ടൊക്കെ പോകുമ്പോൾ പല ചെറുപ്പക്കാരുടെയും നോട്ടങ്ങളും പലരും എന്നെ വളയ്ക്കാനുമൊക്കെ നോക്കുന്നുണ്ട്. അതൊക്കെ ഓർത്ത് ചില രാത്രികളിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്റെ നിയന്ത്രണം തന്നെ വിട്ടുപോകാറുണ്ട്. ഏതെങ്കിലും ഒരുത്തനെ വിളിച്ചാലോ എന്ന് വരെ ഞാൻ ഓർത്തു പോയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഇതുവരെ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കടിച്ചു പിടിച്ചങ്ങനെ കിടന്നുറങ്ങും. ഒരു ദിവസം അമ്മായിയപ്പൻ അങ്ങോട്ടേക്ക് വന്നു. വന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ച് കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് പോകാൻ നേരം എന്നോട് പറഞ്ഞു, മോളെ ബാപ്പ പറഞ്ഞത് നീ അവൻ വിളിച്ചപ്പോൾ പറഞ്ഞോ? ഓ ഇല്ല ബാപ്പ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പിന്നെ എന്തിനാ പറയുന്നത്? ബാപ്പ എന്നെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് പോയി. എനിക്ക് ആ ചിരിയുടെ അർത്ഥം പിടികിട്ടി. ഒരു പുരുഷന്റെ കരുത്തറിയാൻ എന്റെ ശരീരം കൊതിക്കുന്നുണ്ട്. അത് ബാപ്പായ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ബാപ്പ ഇങ്ങനെയൊക്കെ എന്നോട് പറയുന്നത്. എന്ത് ചെയ്യാനാ, ഇക്ക ഇനി വരാൻ ഒരു വർഷം കൂടി കഴിയും.
മിക്ക രാത്രികളിലും ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ കിടക്കും. കുറച്ചുനേരം എഴുന്നേറ്റ് മൊബൈലും നോക്കി കട്ടിലിരിക്കും. പിന്നെ എന്തെങ്കിലും സ്വയമേ ആശ്വാസം കണ്ടെത്തും. അങ്ങനെ ആ ക്ഷീണത്തിൽ കിടന്നങ്ങുറങ്ങിപ്പോകും. മിക്കവാറും ദിവസങ്ങളിൽ അങ്ങനെയാണ്. ഒരു ദിവസം വാപ്പ വന്ന് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിത്തന്നു. എന്നിട്ട് പിള്ളാരെയും വിളിച്ചോണ്ട് പുറത്തേക്കൊക്കെ പോയി. അവര് പുറത്തു പോയപ്പോൾ ഞാൻ കുളിക്കാനായി കയറി. കുളിയെല്ലാം കഴിഞ്ഞ് ഒരു വയലറ്റ് കളറിലുള്ള നൈറ്റിയൊക്കെ ഇട്ട് അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അവർ തിരിച്ചു വന്നത്. ബാപ്പ അങ്ങ് അടുക്കളയിലേക്ക് കയറി വന്നു. അന്ന് ആദ്യമായി കാണുന്നത് പോലെ വാപ്പ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. എന്റെ മുന്നഴകിലേക്കും വിരിഞ്ഞു നിൽക്കുന്ന പിന്നഴകിലേക്കും വാപ്പ സൂക്ഷിച്ചു നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ വാപ്പായോട് ചായ കുടിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. ഞാനൊരു ചായ ഇട്ടുകൊണ്ട് വാപ്പായുടെ അടുത്തേക്ക് ചെന്നു. വാപ്പ ഹാളിൽ പിള്ളാരുടെ അടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞിരിപ്പാണ്. ഞാൻ വാപ്പായുടെ അടുത്തേക്ക് ചായ നീട്ടുമ്പോൾ ഞാനൊന്ന് കുനിഞ്ഞു. വാപ്പ ഒന്ന് ചിരിച്ചുകൊണ്ട് എന്റെ കയ്യിൽ നിന്നും ചായ മേടിച്ചു. ഞാനും വാപ്പായെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തിരിഞ്ഞ് അടുക്കളയിലേക്ക് നടക്കുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കി. വാപ്പ എന്റെ പിന്നഴകിലേക്കാണ് നോക്കുന്നതെന്ന് എനിക്കറിയാം. വിചാരിച്ചതുപോലെ അമിതാവേശത്തോടെ വാപ്പ അങ്ങോട്ടേക്ക് തന്നെ നോക്കിയിരിപ്പാണ്. ഞാനൊന്നും അറിയാത്തതുപോലെ അടുക്കളയിൽ ചെന്ന് എന്റെ പണിയിൽ ഏർപ്പെട്ടു. എന്നോട് വാപ്പായ്ക്ക് ഭയങ്കര താല്പര്യമുണ്ടെന്ന് ആ നോട്ടത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. വാപ്പ ഇപ്പോഴും നല്ല ആരോഗ്യമുള്ള ഒരാളാണ്. എന്നും കൃഷിപ്പണിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് കൈയൊക്കെ നല്ല മസിലാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നിന്നപ്പോൾ വാപ്പ അടുക്കളയിലേക്ക് കടന്നു വന്നു. എന്നിട്ട് എന്നോട് കുറെ നേരം സംസാരിച്ചു. അപ്പോഴൊക്കെ വാപ്പ എന്റെ അവിടെ ഇവിടെയൊക്കെ ഇടയ്ക്ക് നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. കുറച്ചു കഴിഞ്ഞ് ബാപ്പ യാത്ര പറഞ്ഞു പോയി. ബാപ്പ പോയതിനു ശേഷം എനിക്കെന്തോ ഒരു നഷ്ടബോധം തോന്നി. ഞാൻ ബാത്റൂമിൽ കയറി ഒന്ന് മുഖം കഴുകി ബാപ്പായെക്കുറിച്ച് ചിന്തിച്ചു. അപ്പോഴേക്കും എനിക്കെന്തോ ഒരു വെപ്രാളം അനുഭവപ്പെട്ടു. പടച്ചോനെ, എന്റെ ശരീരം വാപ്പായെ ആഗ്രഹിക്കുന്നു. അത് ഞാൻ തിരിച്ചറിഞ്ഞു. അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങിയപ്പോൾ ഞാൻ വാപ്പായെ സ്വപ്നവും കണ്ടു. ഞാൻ എഴുന്നേറ്റ് ലൈറ്റിട്ട് നോക്കി. വെളുപ്പിനെ 4 മണി. പടച്ചോനെ, വെളുപ്പിനെ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്തെങ്കിലും വരട്ടെ, ഞാൻ ബാപ്പായെ ഒന്ന് വളയ്ക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ പിറ്റേന്ന് പിള്ളാരെയും കൂട്ടി കുടുംബത്തേക്ക് ചെന്നു. നാത്തൂനും പിള്ളാരും വന്നിട്ടുണ്ട്. ചെന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചു, ബാപ്പ എന്തോ ദേഷ്യത്തിലാണ്. ഞാൻ നാത്തൂനോട് കാര്യം തിരക്കി. അവൾ ചിരിച്ചുകൊണ്ട് എന്നോട് ചെവിയിൽ പറഞ്ഞു, ബാപ്പായ്ക്ക് എന്തോ അവിഹിതം, അത് ഉമ്മ അറിഞ്ഞു. അതും പറഞ്ഞ് രണ്ടുപേരും കൂടി ഭയങ്കര വഴക്കായിരുന്നു. ഞാൻ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പോഴേക്ക് ഉമ്മ അങ്ങോട്ട് കയറി വന്നു. ഉമ്മായുടെ മുഖവും ഗൗരവത്തിലാണ്. ഞാനൊന്നും അറിയാത്തതുപോലെ ഉമ്മായുമായിട്ട് അവിടെ കുറെ നേരം ഇരുന്ന് സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞ് ഞാൻ പോകാനായി ഇറങ്ങി. ബാപ്പായും എന്റെ കൂടെ ഒന്നും മിണ്ടാതെ വീട്ടിലേക്ക് നടന്നു വന്നു. അപ്പോൾ ഞാൻ ബാപ്പായോട് ചിരിച്ചുകൊണ്ട് കാര്യം ചോദിച്ചു. എന്താ ബാപ്പ, ബാപ്പായുടെ മുഖത്തൊരു ഗൗരവം? ബാപ്പ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് ഒന്നുമില്ല.
അത് വെറുതെ ബാപ്പ, അത് വെറുതെ പറയുന്നതാ. നാത്തൂൻ പറഞ്ഞല്ലോ ബാപ്പായും ഉമ്മായും കൂടി ഭയങ്കര വഴക്കായിരുന്നെന്ന്. അതവൾക്ക് എന്നെ ഭയങ്കര സംശയം. അതിനൊന്നും രണ്ടും പറഞ്ഞ് വഴക്കിട്ടതാ. ബാപ്പായി എന്ത് സംശയമാ? ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ബാപ്പായു എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ പതുക്കെ ബാപ്പായോട് ചോദിച്ചു, ബാപ്പായി ഇനി ഉമ്മ പറയുന്നത് വല്ല സത്യവും ഉണ്ടോ? ഞാൻ ബാപ്പായി ഒന്ന് ഏറുകണ്ണിട്ട് നോക്കി. ഏയ്, അങ്ങനെയൊന്നും ഇല്ലടി മോളെ. ഞാനൊന്ന് വശ്യമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല, ഉമ്മിച്ച വെറുതെ ബാപ്പായി സംശയിക്കുമോ? ബാപ്പ ചരിഞ്ഞൊന്ന് എന്നെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അത് ഞാൻ വീട്ടിൽ ചെല്ലട്ടെ, നിന്നോട് പറയാം. ഞാൻ ബാപ്പായി നോക്കി വീണ്ടും ചിരിച്ചു. അങ്ങനെ വീട്ടിലെത്തി സിറ്റൗട്ടിൽ കയറി ബാപ്പ ഇരുന്നു. ഞാൻ ചായ എടുക്കാം ബാപ്പ, അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. പിള്ളാര് വന്ന പാടെ TV on ചെയ്ത് ഹാളിൽ ഇരിപ്പുറപ്പിച്ചു. ഞാൻ ചായ ഇട്ടുകൊണ്ട് സിറ്റൗട്ടിലേക്ക് ചെന്നു. ബാപ്പ എന്തോ ആലോചിച്ചുകൊണ്ട് ദൂരേക്ക് നോക്കി ഇരിപ്പാണ്. ഞാൻ ചായ ബാപ്പായുടെ നേരെ നീട്ടി. ബാപ്പ ചായ വാങ്ങി ഊതി ഊതി കുടിച്ചു. ഞാൻ അവിടെ കട്ടിളപ്പടിയിൽ ചാരി നിന്നു. ബാപ്പ വീട്ടിൽ വന്നിട്ട് എന്തോ പറയാമെന്ന് പറഞ്ഞത്? ഞാൻ ചോദിച്ചു. ബാപ്പ തല ഉയർത്തി എന്നെ ഒന്ന് നോക്കി. ബാപ്പായുടെ ആ നോട്ടം ആകെ ഒരു വശപ്പിശക്. ബാപ്പ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. പ്രായമൊക്കെ ആയപ്പോഴേക്കും ഉമ്മിച്ചായ്ക്ക് ഇതിലൊന്നും ഒരു താല്പര്യവുമില്ല. ബാപ്പയാണെങ്കിൽ ഇപ്പോഴും നല്ല ചുറുചുറുക്കായിട്ടാണ് നിൽപ്പ്. പിന്നെ അങ്ങേരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ബാപ്പ നാളെ അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. ഇന്ന് ഇവിടെങ്ങാനും കിടക്ക്. ഉമ്മിച്ചായുടെ ദേഷ്യമൊക്കെ ഒന്ന് ആറി തണുക്കട്ടെ, ഞാൻ പറഞ്ഞു. ബാപ്പ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാൻ എൻ്റെ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് കണ്ണാടിയിൽ ഞാൻ എന്നെ ഒന്ന് നോക്കി. ഏതൊരു പുരുഷന്റെയും മനസ്സിളക്കാനുള്ള അങ്കലാവണ്യവും ഉടലഴകും എനിക്കുണ്ട്. അതിലെനിക്ക് സ്വയം അഭിമാനം തോന്നി. ഞാൻ ബാപ്പായെ കൊതിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒന്നെങ്കിൽ ബാപ്പ ഇന്നെന്റെ അടുത്ത് വരണം, വന്നെന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരണം. ബാപ്പായുടെ കരുത്തെറിയാൻ എന്റെ ശരീരവും മനസ്സും വെമ്പി. എന്റെ ഹൃദയമിടിപ്പ് കൂടി. ഞാൻ മുടിയഴിച്ച് തോളിലൂടെ മുന്നിലേക്കിട്ടു. എന്നിട്ട് ഞാൻ ഹാളിലേക്ക് വന്നു. ബാപ്പ എന്നെ നോക്കി വശ്യമായി ഒന്ന് പുഞ്ചിരിച്ചു. ചോറ് വിളമ്പട്ടെ ബാപ്പ? ഞാൻ ചോദിച്ചു. ബാപ്പ തലകുലുക്കി. ഞാൻ അടുക്കളയിൽ ചെന്ന് എല്ലാവർക്കും അത്താഴം വിളമ്പി. കുട്ടികൾ ഓരോരുത്തരായി ആഹാരം കഴിച്ച് കൈ കഴുകി അവരവരുടെ റൂമിലേക്ക് ഉറങ്ങാനായി പോയി. ബാപ്പായും എഴുന്നേറ്റ് കൈ കഴുകി ഹാളിലേക്ക് പോയി. ഞാൻ പാത്രമെല്ലാം എടുത്ത് കഴുകി വെച്ചതിന് ശേഷം ഹാളിലേക്ക് ചെന്നു. ബാപ്പ സെറ്റിയിൽ തന്നെ ഇരിപ്പുണ്ട്. ബാപ്പ കിടക്കുന്നില്ലേ? ഞാൻ ചോദിച്ചു. ബാപ്പ എന്റെ പിന്നഴകിലേക്ക് നോക്കി ഇരിപ്പാണ്. പെട്ടെന്ന് പെട്ടെന്ന് മുഖം മാറ്റി എന്നോട് പറഞ്ഞു, മോള് കിടന്നു, ഞാൻ കിടന്നോളാം. ബാപ്പായുടെ ആ നോട്ടം കണ്ട് ഞാൻ ചിരിച്ചുകൊണ്ട് ബാപ്പായോട് പറഞ്ഞു, ചുമ്മാതല്ല ഉമ്മിച്ച ഓരോന്ന് പറയുന്നത്.
കൊല്ലുന്ന നോട്ടമല്ലേ ബാപ്പായുടേത്. ബാപ്പ ഒന്ന് ചമ്മി. എന്നിട്ട് പറഞ്ഞു, അവള് പറയട്ടെടി, അവളെ ഞാനൊന്ന് തൊട്ടിട്ട് തന്നെ 7-8 വർഷമായി. ഞാൻ ബാപ്പായെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ബാപ്പ എന്നെ വീണ്ടും ഒന്ന് നോക്കി. ആ നോട്ടം കാണുമ്പോൾ തന്നെ അറിയാം ബാപ്പ ആകെ കൊതിമൂത്തിരിക്കുവാണെന്ന്. ബാപ്പായുടെ ആ ബോഡി കണ്ട് എനിക്ക് ആകെ തരിച്ചു കയറി. ഞാൻ ചിരിച്ചുകൊണ്ട് ബാപ്പായോട് ചോദിച്ചു, ബാപ്പായ്ക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ? ബാപ്പ എന്നെ അത്ഭുതത്തോടെ നോക്കി. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ എനിക്ക് പേടിയുണ്ട് മോളെ. എന്നിട്ട് ബാപ്പ എന്നെ അടിമുടിയൊന്ന് നോക്കി. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. ഞാൻ ബാപ്പായുടെ കട്ടിലിൽ പതുക്കെ ഇരുന്നു. ലൈറ്റ് അണച്ചേക്കട്ടെ മോളെ? ബാപ്പ ചോദിച്ചു. ഞാനൊന്ന് മൂളി. പിന്നെ അവിടെ അതിശക്തമായ ഒരു കൊടുങ്കാറ്റായിരുന്നു.